ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളാഘോഷത്തിൻ്റെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. അമ്മയെ ഇത്രമാത്രം ബഹുമാനിക്കാത്തവർ ചോദിക്കും, ഈ സ്ത്രീക്ക് എന്താ ഇത്ര പ്രത്യേകത എന്ന്. പ്രിയ കൂട്ടുകാരെ, ഈ സ്ത്രീ എങ്ങനെയാണ് ഉത്ഭവപാപമൊന്നുമില്ലാതെ ജനിക്കാനിടയായത്? അങ്ങനെ സംഭവിക്കുമോ? ദൈവത്തിൻ്റെ അമ്മയാണെങ്കിലും അവൾ ഉത്ഭവപാപം പോലും ഇല്ലാത്തവളാണെന്ന് അംഗീകരിക്കാൻ ചിലർക്കൊക്കെ ഭയങ്കര വിഷമമാണ്. അഗ്രേദായിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയാക്കി ദൈവം വെളിപ്പെടുത്തി കൊടുത്ത അത്ഭുതകരമായ രഹസ്യങ്ങളുണ്ട് കേട്ടോ. എങ്ങനെയാണ് ഈ കന്യകയെ ഉത്ഭവപാപമില്ലാതെ സൃഷ്ടിക്കാൻ തീരുമാനമായതെന്നും എങ്ങനെയാണത് സൃഷ്ടിച്ചതെന്നും അതിൻ്റെ ഉദ്ദേശം എന്തെന്നുമെല്ലാം ഈ പുണ്യസ്ത്രീക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. സ്വർഗം മുഴുവൻ ആലോചനയിലായിരുന്നു പരിശുദ്ധ തൃത്വം. കാരണം വിനാശം സൃഷ്ടിച്ച ഒരു സ്ത്രീയുടെ പ്രവൃത്തി മൂലം ലോകം മുഴുവൻ പാപത്തിലമർന്നുപോയി. ഈ ലോകവും അതിലെ സർവവും അവിടുത്തെ മഹത്വത്തിനായിട്ട് മാത്രം സൃഷ്ടിക്കപ്പെട്ടവയായിരുന്നു. ഈ ലോകത്തെ അതുപോലെ ഉയർത്താൻ വേണ്ടി, മഹത്വത്തിന് വേണ്ടി ഉയർത്താൻ ആ സമയം ആസന്നമായപ്പോൾ സ്വർഗത്തിൽ ഒരു ചർച്ച നടന്നു. കാരണം സ്വർഗപിതാവ്, സൃഷ്ടാവായ ദൈവം ഈ ഭൂമിയെ സൃഷ്ടിച്ചത് നശിക്കാനല്ല, അതിനെ സൃഷ്ടിച്ചത് മഹത്വത്തിനായിട്ട് മാത്രമായിരുന്നു. അങ്ങനെ മഹത്വത്തിന് സൃഷ്ടിച്ച ലോകം വളരെ മോശപ്പെട്ട രീതിയിലായിത്തീർന്നു, ഒരൊറ്റ സ്ത്രീയുടെ പാപകരമായ ഇടപെടൽ മൂലം. അപ്പോൾ ഈ ലോകത്തെ വീണ്ടും മഹത്വത്തിനായിട്ട് ഉയർത്തിക്കൊണ്ടുവരണം. ആ സമയം സമാഗതമായപ്പോഴാണ് സ്വർഗത്തിൽ ഒരു ചർച്ച നടന്നത്. പരിശുദ്ധ തൃത്വം ഇങ്ങനെ പറഞ്ഞുവെന്ന്: നമുക്ക് ഏറ്റവും പ്രീതിപാത്രമായ ആത്മാവിനെ അതീവ പരിശുദ്ധയും സകല ചരാചരങ്ങളേക്കാൾ അത്യുന്നതയുമായ ഈ സൃഷ്ടിയിലേക്ക് പ്രവേശിപ്പിക്കേണ്ട സമയം ആഗതമായിരിക്കുന്നു. സകല കൃപാവരങ്ങളാലും അനുഗ്രഹങ്ങളാലും അവളെ നിറയ്ക്കേണ്ടിയിരിക്കുന്നു. ഇതുവരെ സൃഷ്ടിക്കപ്പെട്ട എല്ലാവരും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായ സ്വാർത്ഥമോഹങ്ങളുടെ പാതയിൽ ചലിച്ചു. എന്നാൽ ജന്മപാപത്തിൻ്റെ കറ തീണ്ടാത്ത ഈ ആത്മാവ് പരമപരിശുദ്ധയും അമലമനോഹരിയും ആയിരിക്കട്ടെ.
നമ്മുടെ പരമപരിശുദ്ധിയുടെ സദൃശയായി, പരമോന്നത ശക്തിയുടെ പര്യായമായി, കൃപാസമുദ്രത്തിൻ്റെ ചിഹ്നമായി ആദത്തിൻ്റെ പാപഫലം തെല്ലും തീണ്ടാതെ അവൾ ഭൂജാതയാകട്ടെ. മറ്റുള്ളവർ ദൈവനിന്ദ മൂലം നഷ്ടപ്പെടുത്തിയ വരങ്ങളും ദാനങ്ങളും അവയുടെ പരിപൂർണതയിൽ ഇവളിൽ നിക്ഷിപ്തമാകട്ടെ. അപ്രകാരം ഈ ആത്മാവ് ഛായയിലും പരിശുദ്ധിയിലും അപ്രമാദിത്വത്തിലും നമുക്ക് സമാധാ സമാനമായിരിക്കട്ടെ. സൃഷ്ടിയുടെ ആരംഭത്തിൽ മാലാഖമാർക്കും മനുഷ്യർക്കുമായി ആഗ്രഹിച്ച് നൽകപ്പെട്ട എല്ലാവിധ വരങ്ങളും ദാനങ്ങളും അവളിൽ നിറയട്ടെ. എല്ലാവർക്കും ബാധകമാകുന്ന സനാതന നിയമങ്ങൾ വഴിയല്ലാതെ അവൾ പ്രത്യേകമായി സൃഷ്ടിക്കപ്പെടും. പാപത്തിൻ്റെ വിത്തിന് അവളുടെ ജനനത്തിൽ യാതൊരു പങ്കുമുണ്ടാവുകയില്ല. നാം നേരിട്ട് അവളുടെ ഉദരത്തിൽ ഉരുവാകുകയും അവളുടെ അസ്തിത്വത്തിൽ നിന്ന് മാനവരൂപം പ്രാപിക്കുകയും ചെയ്യും. സ്വർഗത്തിൽ നടന്ന ചർച്ചയാണിത്. പരിശുദ്ധ തൃത്വം ഇങ്ങനെയാണ് തീരുമാനിച്ചത്. ഒരു സ്ത്രീ മൂലം വന്ന നാശം ഒരു സ്ത്രീ മൂലം തന്നെ ഇല്ലായ്മ ചെയ്യാൻ സ്വർഗം തീരുമാനിച്ചതാണ്. അതിനാര് വിഷമിച്ചിട്ടും യാതൊരു പ്രയോജനവുമില്ല. സ്വർഗം ഇങ്ങനെ നിശ്ചയിച്ചു, ഇവൾ അമലോത്ഭവയാകണം എന്ന്. വീണ്ടും സ്വർഗത്തിൽ ചർച്ച നടന്നു. നമ്മുടെ യോഗ്യത പരിഗണിക്കുമ്പോൾ മനുഷ്യാവതാരം എന്ന മഹത് സംഭവം പാപത്തിൻ്റെ യാതൊരു മാലിന്യവുമേശാതെ സംഭവിക്കേണ്ടത് തന്നെയാണ്. അപ്രകാരം അവതരിക്കുന്ന രക്ഷകനും ഗുരുവുമായ വചനം മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്ന അത്യുത്തമമായ കൽപ്പന മാതൃകാപരമായി പാലിച്ച് പഠിപ്പിക്കേണ്ടതാകുന്നു. എന്തെന്നാൽ സൃഷ്ടികളുടെ ജനനത്തിൻ്റെ രണ്ടാമത്തെ കാരണം മാതാപിതാക്കളാകുന്നു. ക്രിസ്തുവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട മാതാവിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഏറ്റവും വിലയേറിയ അനുഗ്രഹങ്ങളാൽ അവളെ അലങ്കരിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ കടമയാകുന്നു. ഇതിൻ്റെ ഭാഗമായി പാപത്തിനും പാപത്തിൻ്റെ തിന്മകൾക്കും അവളെ ഏൽപ്പിച്ചു കൊടുക്കാതിരിക്കുക എന്നത് പരമപ്രധാനമായ കാര്യമാണ്. വചനത്തിന് സ്വർഗത്തിലൊരു പിതാവുള്ളതുപോലെ ഭൂമിയിൽ മാതാവും ഉണ്ടാകേണ്ടതാണ്. ദൈവത്തെ പിതാവെന്നും ഈ പരിശുദ്ധ കന്യകയെ മാതാവെന്നും വിളിക്കേണ്ടതിന് ഉതകുന്ന സംഭാഷണവും ഉണ്ടാകേണ്ടതാണ്. ഇപ്രകാരം ദൈവം തന്നെ മാതാവെന്ന് വിളിക്കുന്ന ഈ സ്ത്രീയുടെ മേൽ യാതൊരു സമയവും പിശാചിന് ഒരധികാരവും ഉണ്ടായിരിക്കുന്നതല്ല. പ്രിയ കൂട്ടുകാരെ, സ്വർഗത്തിൻ്റെ തീരുമാനമാണ് കേട്ടോ ഇത്. അതാണ് പരിശുദ്ധ അമ്മ ലൂർദിൽ വിശുദ്ധ ബർണർദീത്തയ്ക്ക് കൊച്ചു ബാലികയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞത്, ഞാൻ അമലോത്ഭവയാകുന്നു എന്ന്. ഉത്ഭവ പാപത്തിൻ്റെ യാതൊരു കറകളും തീണ്ടാതെ ജനിച്ചവർ.
അതുകൊണ്ടാണ് സഹോദരങ്ങളെ ഈ ലൂർദിലൊക്കെ ഇത്രമാത്രം അത്ഭുതങ്ങൾ നടക്കുന്നത്. അതിനെ വെറുതെ എതിർത്തിട്ട് എന്ത് കാര്യം? അവിടെ നടക്കുന്ന അത്ഭുതങ്ങൾ നേർക്കണ്ണിൽ നടക്കുന്നതാണ്. അല്ലാതെ അതും ഒരു തോന്നലോ കെട്ടിയുണ്ടാക്കുന്ന കഥകളോ ഒന്നുമല്ല. അവിടെ നമ്മൾ സുപ്രസിദ്ധമായ ഒരു അനുഭവം കേട്ടിട്ടുണ്ട്, എല്ലാവരും കേട്ട് കാണും. ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന സമയത്താണ് അവിടെ അത്ഭുതങ്ങൾ നടക്കുന്നത്. ദിവ്യകാരുണ്യം തൻ്റെ മകനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുമ്പോഴാണ് അമ്മ അവിടെ ഇടപെടുന്നത്. അങ്ങനെ ഒരു ബാലികയ്ക്കോ മറ്റോ തളർന്നു കിടക്കുന്ന ബാലികയ്ക്ക് സൗഖ്യം തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദിവ്യകാരുണ്യം അരളിക്കിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സൗഖ്യം നടന്നില്ല. അതുകൊണ്ട് സങ്കടപ്പെട്ടിട്ട് അവർ വിളിച്ചു പറഞ്ഞു എന്നാണ് പറയുന്നത്, നീ ഞങ്ങളെ സുഖപ്പെടുത്തിയില്ലെങ്കിൽ ഞങ്ങൾ നിൻ്റെ അമ്മയോട് പറഞ്ഞു കൊടുക്കും. ആ നിമിഷം അവർ സൗഖ്യപ്പെട്ടു എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് അമ്മയെ അംഗീകരിക്കാത്തവരോട് പറഞ്ഞാൽ അവർ പറയും, ദൈവത്തിന് അമ്മയെ പേടിയാണോ? പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഇപ്പോൾ തന്നെ വായിച്ചു കേട്ട അഗ്രേതായിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയ്ക്ക് പരിശുദ്ധ തൃത്വം വെളിപ്പെടുത്തി കൊടുത്ത സ്വർഗത്തിലെ ചർച്ച വായിച്ചാൽ മതി. വചനമാകുന്ന ദൈവം മാതാപിതാക്കളെ ബഹുമാനിക്കണം. ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹിക്കും. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കും. അമ്മ ഒരു സൃഷ്ടി മാത്രമാണ്, ദൈവമല്ല. പക്ഷേ അമ്മ പറഞ്ഞാൽ ദൈവം അനുസരിക്കും. അതങ്ങനെയാണ്, അനുസരിച്ചേ മതിയാകൂ. കാരണം മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നതല്ലേ ദൈവത്തിൻ്റെ ആദ്യത്തെ കൽപ്പന. അപ്പോൾ ദൈവം ആ കൽപ്പന ലംഘിക്കില്ലല്ലോ. അതുമാത്രമല്ല, രക്ഷാകര സഹനത്തിൽ ആദ്യ അന്ത്യം വിട്ടുമാറാതെ നിൽക്കുന്ന ഒരേയൊരു വ്യക്തിത്വമാണ് നിർമ്മല കന്യകയായ പരിശുദ്ധ അമലോത്ഭവ മാതാവ്. ഓരോ ദേവാലയങ്ങളിലും ചെല്ലുമ്പോൾ നമുക്കറിയാം, ആദ്യം തന്നെ നമ്മൾ ഗ്രോട്ടോയാണ് കാണുക. ഒരു പള്ളികളുടെയും പിന്നിൽ ഗ്രോട്ടോ വെച്ചിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ മൈതാനത്ത് ഒരു ഗ്രോട്ടോയുണ്ടാകും, അതിൽ കൈകൂപ്പി മാതാവ് ഉണ്ടാകും, ലൂർദ് മാതാവ്. ആ അമ്മയെ കണ്ടിട്ട് ഒരു തിരി കത്തിച്ചിട്ട് നമ്മൾ പള്ളിയിലേക്ക് കയറും. അമ്മയെ കണ്ടിട്ട് തന്നെ വേണം ഈശോയെ കാണാൻ പോകാൻ. കാരണം ഈശോയെ കാണാനും സ്വീകരിക്കാനും നമ്മെ ഒരുക്കുന്നത് പരിശുദ്ധ അമ്മ തന്നെയാണ്. കാരണം അവൾക്ക് മാത്രമേ നമ്മളെ ഇങ്ങനെ ഒരുക്കാൻ കഴിയൂ. അവൾ മാത്രമേ അമലോത്ഭവയായിട്ടുള്ളൂ.
ലൂർദിൽ അമ്മ പറഞ്ഞില്ലേ, തിരിപ്രദക്ഷിണമായി മക്കളെൻ്റെ പക്കലേക്ക് വരട്ടെ. ജപമാല ചൊല്ലിയിട്ട് തിരിപ്രദക്ഷിണമായിട്ട് അമ്മയുടെ പക്കലേക്ക് ചൊല്ലുമ്പോൾ ചെല്ലുമ്പോൾ അമ്മ നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കിയെടുക്കും. എത്ര കുറവുകളുണ്ടെങ്കിലും അമ്മ മോനോട് പറയും, പോട്ടെ മോനെ, പൊറുക്ക്, ക്ഷമിക്ക്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന്. നമ്മുടെ യോഗ്യത കൊണ്ടല്ല, അമ്മയോടുള്ള സ്നേഹം മൂലം കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കുന്നതാ. ഓരോ ഗ്രോട്ടോയുടെ മുമ്പിലും ഒരു അരുവിയും നിർമ്മിച്ചിട്ടുണ്ടാകും. അതും ലൂർദിലെ ഒരു ഓർമ്മയാണ്. അവിടെ നിന്നും പൊട്ടിപ്പുറപ്പെട്ട അത്ഭുത ഉറവ സൗഖ്യത്തിൻ്റെ വെള്ളമല്ലേ? അതേ സഹോദരങ്ങളെ, വിശ്വസിച്ചത് ഉപയോഗിച്ചാൽ അത്ഭുതം ഉറപ്പാ. എത്രയോ സോറിയാസിസ് രോഗികൾ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നറിയോ? എത്രയോ മാ മഹാ മാറാ രോഗങ്ങൾ അവിടെ ചെന്നിട്ട് മാറിയിട്ടുണ്ട്. എത്രയോ മാനസാന്തരങ്ങൾ നടന്നിട്ടുണ്ട്. കാരണം എന്താണെന്നോ? അവൾ അമലോത്ഭവയാണ്. അവൾ ദൈവത്തിൻ്റെ അമ്മയാണ്. അതുകൊണ്ട് ആദ്യം ദൈവത്തിൻ്റെ അമ്മയെ കണ്ടിട്ട് ആ അമ്മയെ ഒന്ന് കണ്ട് നമ്മെ തന്നെ കാഴ്ച കൊടുത്തിട്ട് നമ്മെ ഒന്ന് ശുദ്ധീകരിക്കണമേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ദേവാലയത്തിൽ കയറിയാൽ നമ്മുടെ ഉദ്ദേശം എളുപ്പമാകും. നമ്മുടെ ഉദ്ദേശം എന്താണ്? രക്ഷകനായ ഈശോയെ സ്വീകരിക്കണം. പരിശുദ്ധ കുർബാന എന്ന മഹാബലി സ്വീകരിക്കാൻ വരുന്ന സ്വർഗപിതാവിൻ്റെ അടുക്കൽ നമ്മെ തന്നെ കാഴ്ചവെക്കാൻ പോകുമ്പോൾ യോഗ്യത വേണമെങ്കിൽ പിതാ പുത്ര പവിത്രാത്മൻ നിശ്ചയിച്ച് സൃഷ്ടിക്കപ്പെട്ട പരിശുദ്ധ കന്യകയുടെ അടുക്കിലേക്ക് പോവുക തന്നെ വേണം. പരിശുദ്ധ അമലോത്ഭവ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നമുക്ക് അപേക്ഷിക്കാം. അമ്മയ്ക്ക് ഒരു അമലോത്ഭവ മാതാവിൻ്റെ കിരീടം വയ്ക്കാം. അമലോത്ഭവ ഹൃദയ ജപമാല ചൊല്ലി മാധ്യസ്ഥം ചോദിക്കാം. ഒപ്പം നമ്മുടെ ഉണ്ണീശോയെ വരവേൽക്കാൻ വേണ്ട ഇരുപത്തഞ്ച് ദിവസം ചൊല്ലാവുന്ന നമ്മുടെ പ്രാർത്ഥനകളും ചൊല്ലാം. നാൽപ്പത് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹം എപ്പോഴും പരിശുദ്ധ അമ്മയിൽ കൂടെ മാത്രമേ വരൂ. അതല്ലേ കാതറിൻ ലബോറയ്ക്ക് കാണിച്ചു കൊടുത്തത്? എം എന്ന് പറയുന്നതിൻ്റെ ഉള്ളിൽ വിശുദ്ധ കുരിശുണ്ടെങ്കിൽ ആ മെഡൽ ഇങ്ങനെയാണ് പറയുന്നത്, മേരിയിൽ കൂടെയാണ് ഈശോ വന്നതെങ്കിൽ ഈശോയിലേക്ക് പോകുന്നതും മേരിയിൽ കൂടെ തന്നെയായിരിക്കും. അതിനൊരു മാറ്റവുമില്ല. പരിശുദ്ധ അമലോത്ഭവ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.